നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കരവാളൂർ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ ആൽമരം കടപുഴകി വീണു. ഇന്ന് രാവിലെ ഏഴരയ്ക്ക് ശേഷമാണ് സംഭവം നടന്നത്. അപകട സമയത്ത് ശ്രീകോവിലിൽ മേൽശാന്തി ഗണപതിക്ക് ചാർത്ത് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ക്ഷേത്രം ജീവനക്കാരി മാത്രമാണ് ഉണ്ടായിരുന്നത്.
ദേവസ്വം ബോർഡിന്റെ അറിയിച്ചിട്ടുണ്ട്.
ഉന്നതാധികാരിയെ അറിയിച്ചിട്ടുണ്ടോ?
അസിസ്റ്റന്റ് കമ്മീഷണറെ, അസിസ്റ്റന്റ് എഞ്ചിനീയറെ എല്ലാവരെയും വിവരം അറിയിച്ചിട്ടുണ്ട്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് ബാക്കി ആ, നടപടികൾ നടത്തുന്നത്.
ഇപ്പൊ നമ്മൾ ശരിക്കും ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താ? മരം പൂർണ്ണമായും
മ- മ- മരം ആ, വീണ് കിടക്കുകയാണെങ്കിലും ആ, ഒരു ആ, അനുവാദം വാങ്ങിക്കണം. മരം മുറിക്കുന്നതിനുള്ള ഒരു അനുവാദം, വൃക്ഷത്തിന്റെ അനുവാദം മേടിച്ച് തന്ത്രി തന്ത്രിയുടെ തന്ത്രിയെ വിവരം അറിയിച്ചിട്ടുണ്ട്.
തന്ത്രിയുടെ കയ്യിൽ നിന്ന്.
തന്ത്രിയുടെ ആ, നിർദ്ദേശപ്രകാരം അനുവാദം വാങ്ങിച്ച് അത് മുറിച്ച് മാറ്റുക എന്നുള്ളതാണ്. മുറിച്ച് മാറ്റി സൗകര്യപ്രദമായ സ്ഥലത്തിടുക. അതിനുശേഷം ബാക്കി ആ, പ- എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതനുസരിച്ച് ബാക്കി ഏ, നടപടികൾ തുടരുന്നതാണ്.
ഇത് എത്ര മണിക്കായി സംഭവം ഉണ്ടായി?
എട്ടേകാലാവ്, എട്ടരയായില്ല അതിനു മുമ്പ്.
ആ. ഇത് അന്നേരം ആരെ കൊണ്ടായിരുന്നു അമ്പലത്തില്?
ഞാനും തിരുമേനിയും മാത്രമേ ഉള്ളായിരുന്നു.
തിരുമേനി എന്തെടുക്കുമായിരുന്നു?
തിരുമേനി ഗണപതിക്ക് ചാർത്തിക്കൊണ്ടിരിക്കുന്നു.
ആ. ഇത് ആദ്യം വന്ന് ഈ ഭാഗത്താ വീടെന്നല്ല അറിയാം.
ആ ഭാഗത്താണ് വീണ.
മഴയുണ്ടായിരുന്നു? മഴയോ കാറ്റോ അങ്ങനെ കാറ്റൊന്നുമില്ലായിരുന്നു.
മഴയില്ലായിരുന്നു, വലിയ മഴയില്ലായിരുന്നു, ചെനിയനിപ്പേ ഉള്ളായിരുന്നു.
ആ.
ശ്രീകോവിലിന്റെ ചില ഭാഗങ്ങളിൽ ഗുരുതരമായ നാശമുണ്ട്. ഗണപതി ക്ഷേത്രത്തിന്റെ താഴികക്കുടത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. തിടപ്പള്ളിയുടെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുനലൂർ ഗ്രൂപ്പ് അഷ്ടമംഗലം സബ് ഗ്രൂപ്പിന്റെ കീഴിലുള്ള ശിവക്ഷേത്രമാണ് ഇത്. ക്ഷേത്ര മേൽശാന്തി ലിബു, ജീവനക്കാരി ഭാരതി എന്നിവരാണ് അപകടം സംഭവിക്കുമ്പോൾ ക്ഷേത്രത്തിലുണ്ടായിരുന്നത്. കിഴക്കൻ മേഖലയിൽ കാലവർഷക്കെടുതിയാൽ പല നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.